ലോക വികലാംഗ ദിനം Sajan സന്തോഷ ദിനം. ഉപഹാരവുമായി തൃശൂർ സിറ്റി Lions Club. ലോക വികലാംഗ ദിനത്തോടനുബന്ധിച്ച് കുരിയച്ചിറ ഐക്യനഗറിലുള്ള അരയ്ക്ക് താഴെ ഒരു കാൽ നഷ്ടമായ Sajan കൃത്രിമ കാലുമായി തൃശൂർ സിറ്റി Lions Club അംഗങ്ങളെത്തി. ഒന്നര വർഷം മുൻപാണ് രക്തയോട്ടക്കുറവ് മൂലം ചെറുപ്പക്കാരനായ Sajan കാൽ മുറിക്കേണ്ടി വന്നത്. ഓടി നടന്ന് ഊർജ്ജസ്വലതയോടെ വെൽഡിംഗ് ജോലികൾ ചെയ്തിരുന്ന ആരോഗ്യവാനായ Sajan അപ്രതീക്ഷിതമായാണ് വിധി കാൽ നഷ്ടമാക്കിയത്. പാലക്കാട്ടുള്ള ലയൺസ് ക്ലബിന്റെ കൃത്രിമക്കാൽ നിർമ്മാണശാലയിൽ സാജനുമായി നേരിട്ട് ചെന്ന് കാൽ അളവെടുത്തതിന് ശേഷമാണ് ക്ലബ് അംഗങ്ങൾ കാലുമായി സാജന്റെ ഭവനത്തിലെത്തിയത്. ഡെപ്യൂട്ടി മേയർ രാജശ്രീ ഗോപൻ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. Ward councillor Ancy Jacob, region chairman Preeju Antony, Lions district ലീഡർമാരായ James Valappila, Raghunath, Sukumaran എന്നിവർ ചടങ്ങിന്റെ ഭാഗമായി. തൃശൂർ city Lions Club president Sathyan K K ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഡെന്നിസ് മാത്യു സ്വാഗതവും ട്രഷറർ രാജഗോപാലൻ നന്ദിയും പറഞ്ഞു.